നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ചുമതലകൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വളരെയധികം അർപ്പണ മനോഭാവം ഉണ്ടായിരിക്കുന്നതാണ് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ പ്രവർത്തികളിൽ വളരെയധികം വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു മേലധികാരിയുടെ സ്ഥാനം ലഭിക്കാൻ ഇടവരും. കൂടുതൽ സൗകര്യമുള്ള ഭവനമൊക്കെ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് ഈ സമയത്ത്. ഇല്ലെങ്കിൽ അതിനുള്ള ആദ്യ നടപടി എന്നോണം നിങ്ങൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിക്കുന്നതാണ് ഈ പുണർതം നക്ഷത്രക്കാർ ഓഗസ്റ്റ് മാസത്തില്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ പുരോഗതി ഉണ്ടാകുന്നത് വഴി ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഹ്രസ്വകാല പാഠ്യ പദ്ധതിക്കൊക്കെ നിങ്ങൾ ചേരുവാനായിട്ട് ഇടവരുന്നതാണ്. ഇത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കോഴ്സുകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ് ഒക്കെ നടത്തുന്ന ആളുകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഓഗസ്റ്റ് മാസം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ ഉചിതമായിട്ടുള്ള മാസമാണ്. പരീക്ഷ, ഇന്റർവ്യൂ എന്നിവയിലൊക്കെ തൃപ്തിയായിട്ടുള്ള നിലവാരം നിങ്ങൾക്ക് പുലർത്താൻ കഴിയുന്നതാണ്. അടുത്തായിട്ട് പൂയം നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്യുന്ന ഒരു സംഘത്തിൽ ഒക്കെ ഉൾപ്പെടാനുള്ള സാധ്യതയുള്ളതാണ് നിങ്ങൾക്ക്. വിദേശത്ത് ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. ചില പദ്ധതികളിലൊക്കെ നിങ്ങൾ പണം നിക്ഷേപിക്കുന്നുണ്ട്. ആ പണം നിക്ഷേപിക്കുമ്പോൾ അത് മിതമായ രേഖകളൊക്കെ ഉണ്ടായി ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പണം നിക്ഷേപിക്കുക. ചില സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനെയൊക്കെ ലാഘവമായിട്ട് നിങ്ങൾ നേരിടുന്നതാണ്. ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശ കർമ്മമൊക്കെ നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ ഈശ്വരന്റെ കരങ്ങൾ നിങ്ങളെ ചില ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതാണ്. അതിലൊക്കെ നിങ്ങൾക്ക് ആശ്ചര്യം അനുഭവപ്പെടുന്നതാണ്. ബിസിനസ്സുകാരൊക്കെ അവരുടെ ബിസിനസ്സിൽ നൂതനമായിട്ടുള്ള ചില സംവിധാനമൊക്കെ അവലംബിക്കും. പൂയം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഓഗസ്റ്റ് മാസം വളരെ നല്ലൊരു മാസം തന്നെയാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വളരെ നല്ലൊരു മാസമാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ആയില്യം നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ ചില ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു മാസമായിരിക്കും ഓഗസ്റ്റ് മാസം. ദുശീലങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായിട്ട് ചില നിയന്ത്രണങ്ങൾ ഒക്കെ നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് സ്വയം നീക്കിയിരിപ്പൊക്കെ ഉണ്ടാവുന്നതാണ്. കടം വാങ്ങിയ സംഖ്യയൊക്കെ നിങ്ങൾക്ക് തിരിച്ചു നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. ജന്മസിദ്ധമായ കഴിവുകൾക്കൊക്കെ അംഗീകാരം ലഭിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ പുരോഗതിയും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. വ്യവസായത്തിലൊക്കെ അവസരങ്ങൾ ഒരുപാട് വരുന്നതാണ്. ഈ അവസരങ്ങൾ നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. എല്ലായിടത്തും ഉത്തരവാദിത്തമുള്ള സമീപനത്തിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നതാണ്. കൂടാതെ അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ അടുത്ത് കഴിയാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ബന്ധുദർശനവും ബന്ധുക്കളുമായിട്ട് ശത്രുതയിലുണ്ടായിരുന്ന അവരുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ട്. കൂടാതെ മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും വീണ്ടും പുനരാരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു സമയമാണ്. മേൽപ്പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കൂടാതെ ഈ മൂന്ന് നക്ഷത്രക്കാരും അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് മാത്രം ഒന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.